സർവേശ്വരവചനം നരനായി തീരാൻ റൂക്കുദിശ ഭൂവിൽ തിരഞ്ഞെടുത്ത ധന്യേ കന്യകമറിയാമേ, ചിന്മയനുടെ ജനനീ നന്മ നിറഞ്ഞോളേ, അൻപോടു പ്രാർത്ഥിക്ക അമ്മേ ഭാഗ്യവതി, അമ്മേ ഭാഗ്യവതി.
ധരണിതലയുടയോ ഗതമാമത്ഭുത ഗോവണിയായി ബേഥേലിൽ യാക്കോബ് നിൻ ദൃഷ്ടാന്തം മുൻകണ്ടു. നരകുലരക്ഷയ്ക്കായി ദൈവസുതൻ വെളിവായി മഹിതം ഭാജനമേ അമ്മേ ഭാഗ്യവതി, അമ്മേ ഭാഗ്യവതി.
സീനായ് മാമലയിൽ എരിതീ ജ്വാലയിലെരിയാത്ത മുൾമരമായി നിന്നെ മോശ നബി മുൻകുറി കണ്ടു. കന്യാവ്രതമുദ്ര കഴിവെന്നെ ദൈവ സുതനോടെ പെറ്റമ്മേ അമ്മേ ഭാഗ്യവതി, അമ്മേ ഭാഗ്യവതി.
ആദാമിനെ മണ്ണാൽ മെനഞ്ഞോരുടയോനേ തന്റെ ഉദരേ കൊണ്ടവളെ മോദാൽ പരിപാലിച്ചോളേ. ജീവതനുടയോന് ധന്യമതേകിയോളേ, പാവന കന്യകയേ, അമ്മേ ഭാഗ്യവതി, അമ്മേ ഭാഗ്യവതി.
മാനവലോകത്തിൻ പാപ കൂരിരുൾ നീക്കിടുവാൻ വാനമതിൽ നിന്നും കൃപയാൽ ആഗതനാം സൂര്യൻ ഉദയം ചെയ്തെന്ന മഹിമാംബരമേ നിൻ മകനോട് പ്രാർത്ഥിക്ക അമ്മേ ഭാഗ്യവതി, അമ്മേ ഭാഗ്യവതി.
ഭൂവാനങ്ങൾ തൻ ദിവ്യമഹിമകളാൽ നിറയും ദൈവസുതൻ ജനനീ അടിയാർക്കാശ്രയമേ അമ്മേ. ശരണാഗതരായി അഭയപ്പെടുവോർക്കായി തിരുസുതനോടു പ്രാർത്ഥിക്കമ്മേ ഭാഗ്യവതി, അമ്മേ ഭാഗ്യവതി.
കർത്താവേ കരുണ വാതിലിൽ മുട്ടി വിളിക്കുന്നു, രടിയാറിയാശനകൾ കലിവോട് തരമരുളണമേ.
നിൻ മാതാവിൻ പ്രാർത്ഥന കേട്ടടിയാരിൽ നന്മകൾ ചൊരിയണമേ, വാഴ്വുകളേകണമേ,
വാഴ്വുകളേകണമേ. ശുഭോല ബോല ബ്രോവൽ റോഹോ കാദിശോ. ബലഹീനരും പാപികളുമായി ഞങ്ങളുടെ മേൽ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും എന്നാളും ചൊരിയപ്പെടുമാറാകണമേ. ആമേൻ. ഞെരുക്കത്തിലിരിക്കുന്നവരെ കരുണയോടെ ആശ്വസിപ്പിക്കുന്നവനും പ്രയാസത്തിലിരിക്കുന്നവർക്ക് ശരണവും പ്രത്യാശയും സത്യവിശ്വാസത്തോടുകൂടി തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് തൻ്റെ ദൈവികാനന്ദങ്ങളും അനുഗ്രഹങ്ങളും സഹായങ്ങളും സദാ ചൊരിഞ്ഞു കൊടുക്കുന്നവനുമായ കാരുണ്യവാനായ ദൈവം തമ്പുരാനെ, ഇതാ നിന്റെ ദാസീദാസന്മാരാകുന്ന ഞങ്ങൾ കണ്ണുനീരോടും പ്രത്യാശയോടും കൂടി നിന്റെ കരുണാവാതിലിന് മുൻപിൽ മുട്ടി വിളിക്കുന്നു. നാഥാ, ഞങ്ങളോടുത്തരമരുളണമേ. ഉടയവനേ, നിന്റെ സന്നിധിയിൽ ആശ്രയിച്ചിരിക്കുന്ന ഞങ്ങൾ ലജ്ജിച്ചു പോകരുതേ. ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. സകലവിധമായ ദുരിതങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ച് വീണ്ടുകൊള്ളണമേ. ഞങ്ങളുടെ വർഗത്തിൻ്റെ വീണ്ടെടുപ്പുകാരനും രക്ഷിതാവുമായുള്ളോവേ, ഞങ്ങളുടെ അകൃത്യങ്ങളും പാപങ്ങളും നിമിത്തം ഞങ്ങളോട് കോപിക്കരുതേ. ഞങ്ങളുടെ രഹസ്യവും പരസ്യവുമായ കടങ്ങളെയും പാപങ്ങളെയും ഞങ്ങളോട് ഓർക്കാതെ അവയെ കരുണയോടെ പരിഹരിക്കണമേ. നാഥാ, ഞങ്ങൾ നിന്റെ കൈവേലകളും നിന്റെ തിരുനാമത്താൽ വിളിക്കപ്പെട്ടവരുമാവുകയാൽ മനസ്സലിവോടും സഹതാപത്തോടും കൂടെ ഞങ്ങളിൽ തൃക്കൺ പാർക്കണമേ. ദൈവം തമ്പുരാനേ, നിന്നെ പ്രസവിച്ച ഭാഗ്യവതിയായ കന്യകമർത്തമറിയാമമ്മയ്ക്ക് തിരുമുൻപാകെ ധൈര്യവും മുഖപ്രസന്നതയും ഉള്ളതിനാൽ ഉത്തമനായുള്ളോവേ, ദയവ് തോന്നി ഞങ്ങളുടെ മേൽ അനുഗ്രഹം ചെയ്യണമേ.
Hallelujah, hallelujah, hallelujah. ഭൂസ്വർഗം പേറുന്നോനെ മറിയാമുദരേ കൈക്കൊണ്ട് കാലത്തികവിൽ ബേതലഹേ ഓഫ്രത്തായിൽ വെളിവാക്കി സർവേശ്വരനുടെ പെറ്റമ്മേ കരുണ കടലേ പരിശുദ്ധി താഴാഴ്മയുടെ മാതൃകയെ പ്രാർത്ഥിക്കണമേ, കൈവെടിയല്ലേ നിന്നേകസുതൻ സന്നിധിയിൽ അർപ്പിക്കണമേ അടിയാരെ കൃപയും വാഴ്വും നൽകാനാ.
ആദത്തിൻ പാപം പോക്കിട്ടേദനിലവനെ ഏറ്റിടാൻ താതാത്മജവചനം നരനായി തീരാൻ റൂഹാ തിരഞ്ഞെടുത്ത നിർമ്മല കന്യകയെ സ്വസ്തി, രണ്ടാം ഹവ്വായെ സ്വസ്തി, കൃപനിധിയാമമ്മേ സ്വസ്തി, തൃക്കൺ പാർക്കണമേ.
അടിയാരെ. തവ സന്നിധിയിൽ കണ്ണീരോടർത്ഥന ചെയ്യും മക്കളെ നീ കൈവെടിയല്ലേ മാതാവേ.
ദൈവിക സൂര്യനുദിച്ചെന്ന ദിവ്യാംബരമേ തേ സ്വസ്തി. ജീവമരത്തെ മുളപ്പിച്ച തിരുവയലാമം മേ സ്വസ്തി. കുഞ്ഞാടുണ്ടായൊരു മരവും നീരൂറവൊഴുകിയ തീപ്പാറ നാണയമരുളിയ മത്സ്യമതും മാതാവേ നിന്നെ വെളിവാക്കി. സകല ചരാചര സൃഷ്ടാവിനെ കൈകളിലാഘോഷിച്ചവളെ അമ്മേ പ്രാർത്ഥിച്ചിടണമേ. മുറിയോറാഹിമേലൈനുവാദാറേ, ഞങ്ങളുടെ രക്ഷയ്ക്കായി പിതാവാം ദൈവത്തിൻ്റെ തിരുവിഷ്ടപ്രകാരം ആകാശം ചായിച്ചിറങ്ങി വന്ന വചനമാം ദൈവത്തെ ഉദരത്തിൽ ഉൾക്കൊണ്ട വാഴ്ത്തപ്പെട്ടവളായ മാതാവേ, ഇപ്പോൾ നിന്റെ സന്നിധിയിൽ സത്യവിശ്വാസത്തോടും പ്രത്യാശയോടും കൂടെ കണ്ണുനീരോടെ മധ്യസ്ഥത യാചിക്കുന്ന നിന്റെ മക്കളെ നിന്റെ ഏകജാതന്റെ സന്നിധിയിൽ സമർപ്പിക്കണമേ. നിന്റെ മഹത്വമേറിയ മധ്യസ്ഥ പ്രാർത്ഥന മുഖാന്തരം ഞങ്ങൾ സകല ദുഃഖങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും സംരക്ഷിക്കപ്പെടണമേ. കരുണയുടെ വാതിലും സകല നന്മകളുടെയും ശ്രീഭണ്ഡാരവും തന്നോടപേക്ഷിക്കുന്നവരെ ഉപേക്ഷിക്കാത്തവളുമായ മാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
സീനായി മലയിൽ വച്ച് മൂശ ദീർഘദർശി എരുതിയിലെരിയാതെ നിൽക്കുന്നതായി ദർശിച്ച മുൾപ്പടർപ്പ് ആരെ ദൃഷ്ടാന്തപ്പെടുത്തി കാണിച്ചുവോ ആ പരിശുദ്ധ കന്യകയായ മാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
ആദാമിനെ മണ്ണുകൊണ്ട് മെനഞ്ഞ സൃഷ്ടാവിനെ തൻ്റെ ചെറിയ കൈകളിലെടുത്ത് താലോലിക്കുകയും സകല ജീവജാലങ്ങൾക്കും ജീവൻ പകർന്നവന് മുലപ്പാൽ കൊടുത്തു വളർത്തുകയും ചെയ്ത സർവശക്തന്റെ മാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
സകല ചരാചരങ്ങൾക്കും ശാന്തിയും സമാധാനവുമാകുന്ന മധുര പരിമളമായി സ്വയം അർപ്പിച്ച സാക്ഷാൽ സ്വർഗീയ പരിമളത്തെ താൻ വഴിയായി ലോകത്തിന്റെ സമാധാനത്തിനും ആശ്വാസത്തിനും ആനന്ദത്തിനും വേണ്ടി പുറപ്പെടുവിച്ച മഹാപ്രധാനാചാര്യന്റെ ധൂപകലശമായ മാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
മാലാഖമാരുടെ നാട്ടിൽ ക്രൂബേന്മാരുടെ തോളിന്മേൽ എരുതിയിൻ സിംഹാസനത്തിന്മേൽ അശരീരികളായ സ്വർഗീയ സൈന്യനിരകളാൽ സംവഹിക്കപ്പെട്ട് ആരാധിക്കപ്പെടുന്ന ദൈവം തമ്പുരാൻ താനായിരിക്കെ ഞങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി തൻ്റെ പിതാവിൻ്റെ തിരുവുള്ള പ്രകാരം മനുഷ്യാവതാരത്തിനിറങ്ങി വന്ന് പള്ളി കൊണ്ട മൺകൊട്ടാരമായ മാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
രോഗികളുടെ ഔഷധവും പാപികളുടെ സങ്കേതസ്ഥലവും മനം തകർന്നവരുടെ ആശ്വാസവും ഞങ്ങളുടെ ഹൃദയറാണിയും ആശ്രയവുമായ മാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
ബന്ധിതരുടെ വിമോചനവും അടിമകളുടെ സ്വാതന്ത്ര്യവും ചതിവിൽപ്പെട്ടവരുടെ സംരക്ഷണവും വഞ്ചിക്കപ്പെട്ടവരുടെ ആശ്വാസവും സകല ചരാചരങ്ങളുടെയും രാജ്ഞിയുമായ മാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
ശിശുക്കളുടെ സംരക്ഷകയും യുവതി യുവാക്കന്മാരുടെ പ്രത്യാശയും വൃദ്ധജനങ്ങളുടെ ആലംബവും വിധവകളുടെ ശരണവും അനാഥരുടെ അഭയകേന്ദ്രവുമായ മാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
പീഡിതരുടെ സംരക്ഷകയും ക്ലേശിതരുടെ ആശ്വാസവും ദരിദ്രരുടെ ശ്രീഭണ്ഡാരവും ദൂരസ്ഥരുടെ മാർഗദീപവും സമീപസ്ഥരുടെ സങ്കേതസ്ഥലവുമായ മാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
സ്വർഗരാജ്യത്തിലെ അനന്തകോടി സൈന്യങ്ങൾ സദായിപ്പോഴും പ്രകീർത്തിക്കുന്നവൻ താനായിരിക്കെ പാവപ്പെട്ട ആട്ടിടയന്മാരുടെ വായ്കളിൽ നിന്നും കൊഞ്ഞ സംസാരിക്കുന്ന ശിശുക്കളുടെ നാവുകളിൽ നിന്നും സ്തുതിഗീതങ്ങളെയും ഹാലേലുയാ ഗാനങ്ങളെയും കൈക്കൊണ്ടവനും സകല ചരാചരങ്ങളുടെയും സൃഷ്ടാവും സർവാധിപതിയുമായ മഹാരാജാവ് താനായിരിക്കെ ഭൂപതിമാരിൽ നിന്ന് പൊന്നും മോരും കുന്തിരിക്കവും കാഴ്ചവെച്ച് കുമ്പിടപ്പെട്ടവനും പ്രകാശത്തെ തൻ്റെ വസ്ത്രമായി ധരിക്കുന്നവൻ താനായിരിക്കെ കീറ്റുശീലകളാൽ പൊതിയപ്പെട്ട ഉണ്മയായവനും ക്രൂബേന്മാർ അഗ്നിരഥത്തിൽ അത്യുന്നതങ്ങളിൽ ആഘോഷിച്ചിരിക്കെ യോസേപ്പിൻ്റെയും മറിയാമിൻ്റെയും കൈകളാൽ താലോലിക്കപ്പെട്ടവനും ഇസ്രായേൽ മക്കളെ സ്വർഗത്തിൽ നിന്ന് മന്നായും കാടപക്ഷിയും കൊടുത്ത് പോറ്റിയവനായിരിക്കെ ഭൗമിക കന്യകയുടെ മുലപ്പാൽ കുടിച്ചു വളർന്നവനും വിസ്മയനീയ മഹാധനങ്ങളുടെ സർവാധിപതി താനായിരിക്കെ ദരിദ്രയായ മാതാവിനാൽ പരിചരിക്കപ്പെട്ടവനും ആകാശത്തിൻ്റെ അനന്തതയിൽ സ്വന്തം മഹിമാസനം സ്ഥിതി ചെയ്യവേ പാവപ്പെട്ട മറിയാമിൻ്റെ കൈകളാൽ വൈക്കോൽ വിരിച്ച പുൽത്തൊട്ടിയിൽ കിടന്നവനും സകല ജീവജാലങ്ങൾക്കും രക്ഷയും ജീവനും ശരണവും പ്രത്യാശയുമായ ദൈവമായിരിക്കെ മറിയാമിൻ്റെ മാർവിടത്തിലൊരു സാധാരണ ശിശുവിനെ പോലെ അടങ്ങിക്കിടന്നുറങ്ങിയവനും ആകാശത്തിൻ്റെ അനന്തതയിൽ തൻ്റെ മഹത്വവ്യാപാരങ്ങൾ തെളിയിക്കുന്നവനും സകല വാനഗോളങ്ങളെയും തൻ്റെ പാദപീഠമാക്കിയിരിക്കുന്നവനും ഇടിമിന്നലുകളിൽ തൻ്റെ ഭുജവീര്യം പ്രകടിപ്പിക്കുന്നവനും കൊടുങ്കാറ്റിലും വന്മഴയിലും തൻ്റെ മഹാശക്തിയെ വെളിപ്പെടുത്തുന്നവനുമായ മശിഹാ തമ്പുരാനെ, നിന്റെ വാഴ്ത്തപ്പെട്ട മാതാവിനെയോർത്ത് ഞങ്ങളിൽ കരുണ ചെയ്യണമേ. ഞങ്ങൾ നിനക്ക് പ്രീതികരമായ ശബ്ദത്തിൽ മൂന്ന് പ്രാവശ്യം കുറിയേലായിസോനെന്ന് ഉച്ചസ്വരത്തിൽ ചൊല്ലുന്നു.
കുറിയേലായിസോൻ, കുറിയേലായിസോൻ, കുറിയേലായിസോൻ.
രക്ഷകനാം മശിഹാ, ഞങ്ങൾ തൻ സൃഷ്ടാവാം ദേവാ, ദയ ചെയ് ഞങ്ങൾ മേൽ നിൻ മാതാ യാചന മൂലം.
പൈശാചിക ചതിയിൽ നിന്നെങ്ങൾ കേകണമേ മുക്തി. ദുർസേനാവലയിൽ നിന്നും നീ രക്ഷിക്കേണമേ.
നിന്ദാസർ ഞങ്ങൾ നാഥാ തൃക്കൈയിൽ യാചിപ്പാൻ കൃപയെ നീയല്ലാതെല്ലാരും.
ഏകണമേ പുണ്യം മോചനവും നിന്നടിയങ്ങൾക്കായി. പൂർണ്ണ ശാന്തിയുമേ മൃതരായോർ കരുളിടേണമേ.
കുറിയേലായിസോ, കുറിയേലായിസോ, കുറിയേലായിസോ. നാഥാ കൃപ ചെയ്തിടണമേ, നാഥാ കൃപ ചെയ്തിടണമേ, നാഥാ കൃപ ചെയ്തിടണമേ.
നാഥാ കൃപ ചെയ്യുക കനിവാൽ, നാഥാ കൃപ ചെയ്യുക കനിവാൽ, നാഥാ കൃപ ചെയ്യുക കനിവാൽ.
നാഥാ ഉത്തരമരുളണമേ, നാഥാ ഉത്തരമരുളണമേ, നാഥാ ഉത്തരമരുളണമേ. ശുഭഹോലോക് മോറാൻ, ശുഭഹോലോക് മോറാൻ, ശുഭഹോലോക സബറ ലഓലം ബാരേക് മോർ. ശുഭഹോലോക സബറ ലഓലം ബാരേക് മോർ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ തിരുനാമം പരിശുദ്ധമാക്കപ്പെടണമേ. നിന്റെ രാജ്യം വരണമേ. നിന്റെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്കാവശ്യമുള്ള അപ്പം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടനിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം. നമ്മുടെ കർത്താവ് നിന്നോടുകൂടെ, സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു. നിന്റെ ഉദരഫലമായി ഞങ്ങളുടെ കർത്താവായ യേശുമിശിഹ വാഴ്ത്തപ്പെട്ടവനാകുന്നു. ശുദ്ധമുള്ള കന്യകയായ മർത്തമറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ദൈവം തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ.